Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്, Parotta pola. ഇത് ഞാൻ തന്നെ ഇന്നോവേറ്റ് ചെയ്തൊരു റെസിപ്പിയാണ്. വീട്ടിൽ പൊറോട്ട ബാക്കി വരുമ്പോൾ അത് വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി റെസിപ്പിയാണിത്. നിങ്ങൾ Lubiz Kitchen ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിരിക്കണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പോള ഉണ്ടാക്കാൻ തുടങ്ങാം. പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് മുട്ടയാണ്. മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പം നാല് മുട്ട വെച്ച് ചെയ്യുമ്പോൾ ഇത് അധികം കട്ടിയില്ലാത്തൊരു പോളയായിരിക്കും. നിങ്ങൾ കുറച്ച് കൂടുതൽ കട്ടിക്കാണ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ മുട്ട എടുത്തു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് പഞ്ചസാരയാണ്. ഈ കാൽ കപ്പ് എടുക്കുമ്പോൾ അധികം മധുരം കൂടുതൽ ഉണ്ടാവില്ല, ആവശ്യത്തിനേ ഉണ്ടാവുള്ളൂ. മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ട നന്നായിട്ട് അടിച്ചെടുക്കണം. കണ്ടോ, ഇപ്പം മുട്ട നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇപ്പം മുട്ട മിക്സ് കുറച്ച് കട്ടിയായിരിക്കും, അതൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാലും കൂടി ചേർത്തത്. പാലും ചേർത്ത് വീണ്ടും ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പൊറോട്ട ആഡ് ചെയ്യണം. ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് പൊറോട്ടയാണ്. ഞാൻ ചെറുതായിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ലെയറുകളൊക്കെ ഇങ്ങനെ ഇളക്കി എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇപ്പം നാല് മുട്ടയ്ക്ക് രണ്ട് പൊറോട്ട മതിയാവും. ഇപ്പം മുട്ടയുടെ അളവ് കൂട്ടുവാണെങ്കിൽ പൊറോട്ടയുടെ എണ്ണവും കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ല. ഇത്ര സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് പോള ഉണ്ടാക്കാൻ പറ്റും. വേണമെങ്കിൽ നട്ട്സൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് വേറൊന്നും ചേർക്കുന്നില്ല. മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഓയിൽ മാത്രമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ രണ്ടും കൂടി എടുത്തു എന്നേ ഉള്ളൂ. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് പൊറോട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതുപോലെ മുട്ടയുടെ മിക്സ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊറോട്ടയുടെ പീസ് ഇങ്ങനെ പൊന്തിച്ച് നിൽക്കും. ഇനി ഇത് അടച്ചു വെച്ചാണ് വേവിക്കേണ്ടത്. അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പഴയ പാനോ അല്ലെങ്കിൽ ഒരു ദോശക്കല്ലോ വെച്ച് ചൂടാക്കണം. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ മുട്ട മിക്സ് ഒഴിച്ച പാൻ വെച്ച് കുക്ക് ചെയ്യണം. അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് അടി കരിഞ്ഞു പോവില്ല.
ഇതിപ്പോൾ ഞാൻ അങ്ങനെയാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു പഴയ പാനാണ് ഞാൻ അടിയിൽ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അടിഭാഗം ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലാറ്റ് പാൻ വെച്ച് അതിൻ്റെ പുറത്തേക്ക് ഇത് മറിച്ചിടുവാണ്. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ പാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂടാക്കിയ പാനിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ മറിച്ചിടുമ്പോൾ ഇത് പെട്ടെന്ന് നന്നായിട്ട് ഇത് കിട്ടും. അങ്ങനെ അല്ലാതെ നമ്മൾ സ്പൂൺ വെച്ചിട്ടാണ് മറിച്ചിടുന്നതെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പം പാനിലേക്ക് തന്നെ മറിച്ചിട്ടത് കൊണ്ട് ഇതിപ്പോൾ പൊട്ടാതെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചിട്ട് ഏതെങ്കിലും ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്യുവാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ Lubiz Kitchen സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.